ലോസ് ആഞ്ചൽസിലെ ജനങ്ങൾ കുറച്ച് ദിവസങ്ങളായി നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാണിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. US loss ആഞ്ചൽസിൽ പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യാപിച്ച് സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുമുണ്ട്. സാന്റാന എന്ന വരണ്ട കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുകയും അത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമാകുമെന്നുമാണ് ലോസ് ആഞ്ചൽസ് കാലാവസ്ഥാ സർവീസ് നൽകുന്ന മുന്നറിയിപ്പ്. വരണ്ട കാറ്റ് ശക്തി പ്രാപിക്കുന്നുവെന്നാണ് മുന്നറിയിപ്പുകളെല്ലാം തന്നെ. എങ്ങും ഭീതിജനകമായ കാഴ്ചകളെന്നാണ് അധികൃതർ വെളിപ്പെടുത്തുന്നത്. കാറ്റ് മണിക്കൂറിൽ 70 കിലോമീറ്റർ വീശാനും ചിലപ്പോഴൊക്കെ മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശിയടിക്കാൻ സാധ്യതകളുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംഭവത്തെ തുടർന്ന് തീ നിയന്ത്രിക്കാൻ അധികൃതർ ഇപ്പോഴും പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപകട മേഖലകളിൽ നിന്നും സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ വളരെ വേഗത്തിലാണ് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി അവസാനിക്കും വിധമുള്ള കാലാവസ്ഥയാണിപ്പോൾ ലോസ് ആഞ്ചൽസിൽ കാലിഫോർണിയയിൽ നടക്കുന്നതെന്ന് പറയാം. ഇതിനിടെ ചിലരുടെ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ ഈ ദുരന്തത്തിലെ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. കാട്ടുതീ പരക്കുന്നതിനിടെ ജീവൻ രക്ഷിക്കുന്നതിനായി എല്ലാവരും ജീവൻ നിലനിർത്താനായി ഓടി രക്ഷപ്പെടുമ്പോൾ ചിലർ അവിടെയുള്ള ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളെയും മറ്റും ലക്ഷ്യമാക്കി കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അതിജീവന ഘട്ടത്തിലൂടെയാണ് അമേരിക്കൻ ജനത കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്തും കൊള്ളയടികൾ വെച്ച് പുലർത്തുന്നത് യഥാർത്ഥത്തിൽ നല്ല പ്രവൃത്തിയല്ല. കൂടുതലും യുവതലമുറകളാണ് ഇതിന് പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. അവർ ശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങളും മറ്റും കേന്ദ്രീകരിച്ചാണ് കൊള്ളകൾ നടത്തുന്നത്. സംഭവത്തിന് പിന്നാലെ പ്രതികളെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച മുതൽ പടരുന്ന കാട്ടുതീയിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഔദ്യോഗികമായി 26ആയി രേഖപ്പെടുത്തുകയും ചെയ്തു. യഥാർത്ഥ മരണസംഖ്യ ഇതിലും എത്രയോ കൂടുതലെന്നാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. കാട്ടുതീകളിൽ വീടുകൾ ഉൾപ്പെടെ 12,000-ലധികം നിർമ്മിതികൾ ഭാഗികമായോ പൂർണ്ണമായോ കത്തി നശിച്ചതായിട്ടാണ് ഔദ്യോഗികമായി വിലയിരുത്തപ്പെടുന്നത്. 7 അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതലും പരിശ്രമം നടത്തുന്നത്. ഇതിനൊപ്പം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും കാട്ടുതീ അണയ്ക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. വീശിയടിച്ച കാറ്റിൽ രൂപം കൊണ്ട അഗ്നി ടോർണാഡോ നിയന്ത്രണ വിധേയമാക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഹെലികോപ്റ്റർ അടക്കമുള്ളവ ഉപയോഗിച്ചായിരുന്നു നിലവിൽ കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പ്രധാനമായും പുരോഗമിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ നിന്നുമാണ് ജലം കൂടുതലും കൊണ്ടുവരുന്നത്. ലോസ് ആഞ്ചൽസിലെ മറ്റ് ജനവാസ മേഖലയിലേക്കും കാട്ടുതീ പടരുന്നത് അതീവ ആശങ്കയോടെയാണ് അധികൃതരും ജനങ്ങളുമെല്ലാം നിരീക്ഷിക്കുന്നത്. പക്ഷേ ലോസ് ആഞ്ചൽസിലെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കുമെന്ന് അധികൃതർ നിലവിൽ അറിയിക്കുകയുണ്ടായി. കാട്ടുതീ ബാധിച്ച മേഖലയിലെ 7 സ്കൂളുകൾക്ക് മാത്രമാണ് നിലവിൽ അവധിയുള്ളത്. മേഖലയിലെ നഷ്ടം $150 ബില്യൺ എന്നാണ് പ്രാഥമികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാലിസഡസിൽ നടന്ന തീപിടുത്തത്തിൽ ഇതുവരെ 23,713 ഏക്കറോളമാണ് കത്തി നശിച്ചത്. ഈറ്റൺ തീപിടുത്തത്തിൽ 14,117 ഏക്കർ കത്തി നശിച്ചു കഴിഞ്ഞു. വരണ്ട കാറ്റിനിപ്പോൾ ആശ്വാസമുണ്ട്. എന്നാൽ കാറ്റുടൻ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ. ലോസ് ആഞ്ചൽസിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ബുധനാഴ്ചയോടെ വരണ്ട കാറ്റ് റെഡ് ഫ്ലാഗ് വിഭാഗത്തിലേക്ക് എത്തുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്.
വരണ്ട കാറ്റ് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ വീശുമെന്നും 113 കിലോമീറ്റർ വേഗത വരെ വരണ്ട കാറ്റിന്റെ പരമാവധി വേഗതയെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്.